ഏത് ബട്ടൺ അമർത്തിയാലും വോട്ട് താമരക്ക്. ബംഗളൂരുവിൽ വോട്ട് ചെയ്യാനാവാതെ ആളുകൾ മടങ്ങുന്നു. karnadaka യിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കവേ പലയിടങ്ങളിലും വോട്ടിംഗ് യന്ത്രത്തിന് തകരാറ് കണ്ടെത്തിയത് പോളിംഗിനെ സാരമായി ബാധിച്ചു. ചിലയിടങ്ങളിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് അപ്രതീക്ഷിതമായതും സംഘർഷത്തിനിടയാക്കി. ബംഗളൂരുവിലെ ചിലയിടങ്ങളിൽ വോട്ടിംഗ് മെഷീനിൽ ഏത് ബട്ടൺ അമർത്തിയാലും വോട്ട് താമരക്ക് പോകുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. congress നേതാവ് ബ്രിജേഷ് കലപ്പയാണ് ഇത് സംബന്ധിച്ച പരാതിയുമായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ സമീപിച്ചത്. ആർ എം വി സെക്കൻഡ് സ്റ്റേജിൽ തന്റെ പിതാവിനെ വീടിന് എതിർവശത്തായി അഞ്ച് ബൂത്തുകളുണ്ടെന്നും ഇതിൽ രണ്ടാം ബൂത്തിൽ ഏത് ബട്ടൺ അമർത്തിയാലും വോട്ട് വീഴുന്നത് bjp പിയുടെ താമരക്കാണെന്ന് ബ്രിജേഷ് പറഞ്ഞു. ഇതേ തുടർന്ന് വോട്ട് ചെയ്യാതെ ആളുകൾ മടങ്ങുകയാണെന്നും അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു. ശ്രീരംഗപട്ടണത്തും ഹുബ്ബള്ളിയിലും ഇ വി എം മെഷീനിൽ തകരാറ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ പ്രശ്നം കാരണം ഭവൻ നഗറിൽ രാവിലെ എട്ടര വരെ വോട്ടെടുപ്പ് ആരംഭിക്കാനായില്ല. രണ്ടിടത്ത് വോട്ടെടുപ്പ് മാറ്റിവെച്ചതിനാൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്.